പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ ഒരു സി സി ടി വി ദൃശ്യം കണ്ടില്ല നിങ്ങൾ? വളരെ വിഷമ വിഷമത്തോടുള്ളൊരു വിവരമാണ് പങ്കുവെക്കുന്നത്. നമ്മുടെ കരുവാരകുണ്ട് അങ്ങാടി അൽമാസ് ഹോസ്പിറ്റലിന്റെ മുമ്പിലായിട്ട് ആ ഒരു ചെറിയൊരു വളവിലായിട്ട് നിയന്ത്രണം വിട്ട കാറ് സ്കൂട്ടിയിലിടിച്ച് ഏഹ്, മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. നിയന്ത്രണം വിട്ടുകയാണ്. അതായത് സ്കൂട്ടി വേ- സൈഡ് പോരുകയും റോങ് സൈഡിൽ നിന്ന് കാറ് വന്ന് നേരെ സ്കൂട്ടി ഇടിക്കുകയും തുടർന്ന് ഏഹ്, ഡിവൈഡറിലൊക്കെ കയറി നമ്മുടെ ഫുട്പാത്തുമൊക്കെ കയറി ആ സിഗ്നൽ ബോർഡുമൊക്കെ തട്ടി തെറിപ്പിച്ചിട്ടാണ് വാഹനം നിന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ ആളുകളൊക്കെ കൂടി അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് അവ- നേരെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കാണിച്ച് നേരെ അൽമാസ് ഏഹ്, നമ്മുടെ പി എം എസ് സിയിലും കൊണ്ടുപോയി അവിടുന്ന് നേരെ പെരിന്തൽമണ്ണ കൊണ്ടുപോയിട്ടുണ്ട്. ഏഹ്, അവർ യാത്രയിലാണ്, പരിക്കുകളുണ്ട് എന്നുള്ളതാണ് വിവരം അറിഞ്ഞുള്ളത്. ചെറിയ കുട്ടിയാണ്. നമ്മുടെ രണ്ടും കാറും കരുവാരകുണ്ട് സ്വദേശിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബൈക്ക് സ്കൂട്ടി അവരും തന്നെ കരുവാരകുണ്ട് സ്വദേശി തന്നെയാണ് ഉള്ളത്. എന്തായാലും എങ്ങനെയാണ് പരിക്ക് എന്താ എന്നുള്ളതൊക്കെ വിവരം അറിഞ്ഞിട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും കാറ് ഉറങ്ങിയതാണോ എന്താ എന്ന ഒന്നും അറിയില്ല. നിയന്ത്രണം വിട്ട് റോങ് സൈഡിലൂടെ കയറി വന്നിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ സ്ഥലത്ത് പോലീസും നാട്ടുകാരും എല്ലാവരും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ വിവരം മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആരാ എന്താ എന്നുള്ളത് ഏഹ്, നിങ്ങളുടെ അടുത്ത് വിവരം കിട്ടുമ്പോൾ വിവരം കിട്ടിയിട്ട് നിങ്ങളുമായി പങ്കുവെക്കാം.